അങ്ങനെ hemacommittee report ചൂട് പിടിച്ച് നടക്കുകയാണ്. ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം തെറ്റ് ചെയ്തവരാരാണ്, അത് തെറ്റ് ചെയ്തവർ ആരൊക്കെയുണ്ട് എന്നുള്ളൊരു പേരുകളൊന്നും ഈ പറഞ്ഞ സർക്കാർ പുറത്തു വിട്ടിട്ടില്ല. കാര്യം അവരുടെ പ്രൈവസി ഒക്കെ ആയിരിക്കും എന്നുള്ളതാണ്. പക്ഷേ എന്നാലും ചൂട് പിടിച്ച വാർത്തകൾ പ്രമുഖനാര് പ്രമുഖനാര് പല പല പ്രമുഖന്മാരൊക്കെ ചേർത്ത് വാർത്തകൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, നമുക്ക് ഒരാളെ അടിച്ചാക്ഷേപിക്കുക എന്നുള്ളതൊന്നല്ല. പക്ഷേ പകൽമാന്യന്മാരുണ്ട് അല്ലേ? നമ്മൾ ചില ആൾക്കാരെയൊക്കെ നമ്മൾ വളരെ മോശമായിട്ട് പറയും. പല പകൽമാന്യന്മാരായിട്ട് നടക്കുന്ന പല ആൾക്കാരും എല്ലാ ഫീൽഡിനുണ്ട്. രാഷ്ട്രീയമായിക്കോട്ടെ, മതപരമായ രീതിയിലായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത്, അല്ലെങ്കിൽ സിനിമാ ഫീൽഡ് എവിടെയും കുറേ പകൽമാന്യന്മാരുണ്ട്. നമ്മൾ പലപ്പോഴും അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞ പോലെ തന്നെ, മുഖ്യമന്ത്രി പറഞ്ഞ പോലെ തന്നെ ആരിൽ നേരിട്ട് നേരിട്ട് അങ്ങനെ കംപ്ലൈൻറ്റ് പറഞ്ഞോട്ട് അതിന്മേൽ ആക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇത് പലരും അവരുടെ അനുഭവങ്ങളാണ്. കാര്യം ഇതൊരു കേസ് അന്വേഷണം അല്ല, അറിയാലോ, ഒരു കമ്മിറ്റിയാണ് അത്. അതിൻ്റെ കാര്യങ്ങൾ സംഭവം ഇങ്ങനെ ഒരു സിനിമാ ഫീൽഡിൽ മറ്റും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടോ എന്നൊരു അന്വേഷണത്തിൽ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ. അത് ജൂനിയർ ആർട്ടിസ്റ്റ് മുതൽ ചിലപ്പോൾ മെയിൻ നടന്മാർ നടിമാർ വരെയും പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ തന്നെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ ഒരു കഥയാണ് നമ്മുടെ ന്യൂസ് എയ്റ്റി കേരളം എന്നൊരു ചാനൽ കഴിഞ്ഞ ദിവസം കണ്ടത്. നമുക്കതൊന്ന് കണ്ടേക്കാം, ആരൊക്കെയുണ്ട് ആ പ്രമുഖരെന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ തന്നെ ഒരു ഞെട്ടലും ഒരു വല്ലാത്തൊരു വിഷമമൊക്കെ തോന്നിപ്പോത് കേൾക്കുമ്പോൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ആ ജൂനിയർ ആർട്ടിസ്റ്റും ഒരു കലാകാരിയും എഴുത്തുകാരിയൊക്കെ ആയ അവരുടെ പേര് ജുബിത എന്ന് പറഞ്ഞ ഒരു ആക്ട്രസ്സാണ്. ഒരുപാട് ചെറിയ പടങ്ങളിലൊക്കെ നല്ല വേഷങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, നല്ലൊരു എഴുത്തുകാരിയാണ്. ഇപ്പൊ ഉപജീവന മാർഗം അതല്ല, പായസമൊക്കെ വിറ്റ് ജീവിക്കുന്നവരാണ്. അവരവരെ മനസ്സ്, കാരണം ഇങ്ങനെ ഒരുപാട് ആൾക്കാർ മനസ്സുകൾ ഇനി തുറക്കും എന്ന് പറഞ്ഞാൽ അവർക്കൊരു ധൈര്യമായി. wcc എന്ന് പറയുന്ന പ്രസ്ഥാനം പറഞ്ഞില്ലേ, കുറെ ധൈര്യങ്ങൾ ഇനി തുറന്ന് പറയണം. ഈ പകൽമാന്യന്മാർ ആരാണെന്നൊക്കെ തുറന്ന് പറയാൻ ധൈര്യം ഉണ്ടാകുമ്പോൾ ഇനി ഉണ്ടാവുന്ന എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ സ്വന്തം കുടുംബം ഒന്നും നോക്കിയിട്ടും കാര്യമില്ല. അവന്മാർ ചെയ്ത പോക്കൃതി ഇങ്ങനെ പറയുമ്പോൾ ഇനി വരുന്ന തലമുറയ്ക്കെങ്കിലും ഇനി വരുന്ന ആൾക്കാരെങ്കിലും സ്വന്തം ശരീരം വിൽക്കാണ്ട് തന്നെ കഴിവ് തെളിയിക്കാനുള്ള ഒരു ശക്തി കിട്ടും. ചിലവരുണ്ട് ഒരു പക്ഷെ അങ്ങനെയായിരിക്കും, റോങ്ങായി പിന്നാമ്പുറങ്ങൾ വഴി കയറുന്ന എല്ലാവരും ഉണ്ട്. അത് പോട്ടെ, അവർ നമ്മളെ മൈൻഡിൽ. പക്ഷെ കഴിവുണ്ടായിട്ട് പോലും നിന്റെ ശരീരം അത് എനിക്ക് തന്നാൽ നിനക്ക് തരാമെന്ന് പറയുന്നൊരു അവസ്ഥ ഉണ്ടല്ലോ. നമുക്ക് ഇതിലേക്ക് കടക്കാം.
hemacommittee report പുറത്തു വന്നതോടെ സിനിമാ മേഖലയിലെ ലിംഗവിവേചനം വലിയ ചർച്ചയായി അന്തരീക്ഷത്തിൽ മാറിയിരിക്കുകയാണ്. സിനിമയിലെ പ്രശസ്തരായ നടിമാർ മാത്രമല്ല, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കും വലിയ പീഡനം അല്ലെങ്കിൽ ഇത്തരത്തിലെ ഏഹ്, ദുരനുഭവം നേരിടേണ്ടി വന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. നമുക്കിപ്പോൾ ഒപ്പം ഇപ്പോൾ ജുബിത എന്ന ആ, കലാകാരിയുണ്ട്. അവർ ആ, നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ട ആളാണ്. പക്ഷേ ഇത്തരത്തിൽ ദുരനുഭവങ്ങൾ നിരവധി സിനിമയിൽ നിന്നും ഉണ്ടായി എന്നാണ് അവർ പറയുന്നത്. എന്തായാലും അവരിലേക്ക് തന്നെ ആ, ഉം, തിരിയാം. എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്?
എനിക്ക് ഒത്തിരി വിഷമങ്ങൾ പറയാനുണ്ട്. അത് എവിടെ തുടങ്ങണം എന്നൊന്നും അറിയില്ല. രണ്ടായിരത്തി പതിനെട്ടിലാണ് എൻ്റെ ഒരു മൂവീസ്, എന്താ പറയുക, ഇപ്പം മമ്മൂക്കയുടെ സിസ്റ്റർ മകൻ്റെ ഒരു മൂവീസ് നടന്നുകൊണ്ടിരിക്കുക. അതിൽ ഞാൻ പൊന്നു എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്തു. ബിജിക്കുട്ടൻ ചേട്ടൻ്റെ കൂടെയായിരുന്നു. ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്, രാജൻ പി ദേവൻ മകൻ, അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാർ. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് വിജയ് അദ്ദേഹത്തിൻ്റെ ഒരു മൂവീസ് തമിഴിൽ വന്ന എൻ്റെ ഒരു സീന് കണ്ടിട്ട് ഒരു കോമഡി സീനായിരുന്നു, ഞാൻ നന്നായിട്ട് ചെയ്തു. പക്ഷെ നമുക്ക് അത്രയും ആഗ്രഹിച്ചിട്ടാണ് ഒരു ഞാൻ അവിടെ പോയിട്ട് ചോദിച്ചായിരുന്നു എനിക്കൊരു വേഷം തരുമെന്ന്. തീരുമാനത്തിന്റെ ഒരു ഫോട്ടോ എൻ്റെ മാസികയിൽ വന്നിട്ടുണ്ട്, അത് എടുത്തോണ്ടാണ് ഞാൻ പോയത്. അപ്പം എനിക്ക് ആ വിജയ് സാറിന്റെ സിനിമ കിട്ടുമ്പോൾ തന്നെ ബിനീഷ് മഠത്തിലെ സാറ് പറഞ്ഞത് എനിക്ക് പറ്റൂല, അഡ്ജസ്റ്റ്മെന്റ് കാര്യമായതുകൊണ്ട് അങ്ങനെ ഞാൻ ആ മൂവി വേണ്ടാന്ന് വെച്ചു.
അഡ്ജസ്റ്റ്മെന്റ് എവിടെയും അഡ്ജസ്റ്റ്മെന്റ്.
ശ്രീനിവാസൻ സാറാണ് എഴുതാ ശ്രീനിവാസൻ സാറാണ് എഴുതാനുള്ള ഒരു ഇത് എന്നോട് പറഞ്ഞു, അറിയുന്നത് മുഴുവൻ എഴുതിക്കൊണ്ടിരിക്കുക. രണ്ടായിരത്തി പതിനാല് അദ്ദേഹത്തിന്റെ കണ്ണാടി ടാക്കീസ് എന്ന് പറഞ്ഞൊരു മൂവിയിൽ ഞാനും ശ്രീനിവാസൻ സാർ അഭിനയിച്ചു. ഞാനപ്പോൾ സാറിൻ്റെ അടുത്ത് പോയിട്ട് പരിചയപ്പെട്ടു. അങ്ങനെയാണ് എനിക്ക് നമ്പർ കിട്ടുന്നത്. ഇത്ര വർഷമായിട്ടും അവർ നല്ല ബന്ധമുണ്ട്. അപ്പോൾ സാറിന് സുഖമില്ല. അപ്പം സാറ് പറഞ്ഞു ഞാൻ എഴുതി തുടങ്ങി. അങ്ങനെ ആ എഴുത്ത് ഞാൻ എങ്ങനെ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഓരോ എപ്പിസോഡായിട്ട് ഇങ്ങനെ എഴുതിയപ്പം ഈ ഷൂട്ട് നടക്കുന്ന സമയത്ത് അസോസിയേറ്റ് പറഞ്ഞു, തീരുമാനത്തിലെ പിന്നെ ക്യാമറമാൻ ഉണ്ട്, അവരൊക്കെ പറഞ്ഞു ഇത് സിനിമയായിട്ട് എടുക്കാൻ നല്ല സ്ക്രിപ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഈ അസോസിയേറ്റ് ആവശ്യപ്പെട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, എൻ്റെ ശരീരം വേണം എന്നുള്ളതിലായിരുന്നു.
ഈ മെയിൻ ആൾക്കാരല്ല ബന്ധപ്പെടുന്നത്, ഇതിന് പിന്നാമ്പുറം നിൽക്കുന്ന ലൈറ്റ് ബോയ് അടക്കമാണ് ഇവരെ മാമാപ്പണിയായിട്ട് നടക്കുന്നത്. ഏ ഇത് ഇങ്ങനെ നടന്നപ്പോൾ അവരോട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, പുള്ളിക്കൊരു അഡ്ജസ്റ്റ് ചെയ്യും, അവസാനം ഇയാളും കയറും. ഏ അതാണ് അവസ്ഥ. അതിപ്പോ നമ്മളില്ലേ, ഇതിപ്പോ നമ്മൾ പല സ്ഥലത്തും കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഒരുപാട് സിനിമ തന്നെ ഇത് പ്രതിപാദിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ചിന്തിക്കണം.
നടക്കുന്ന മമ്മൂക്കയുടെ പെങ്ങളെ മകന്റെ ഷൂട്ട് നടക്കുന്ന ബിനീഷ് മഠത്തിന്റെ ആ സാറടുത്ത് ഞാൻ സാറിനെ കൊണ്ട് എനിക്ക് ആ സിനിമ ചെയ്യിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഈ മൂവീസിൽ എവിടെ പോയി കഴിഞ്ഞാലും അവരെ സംസാരം വേറെ രീതിയിലാണ്. പക്ഷെ അവര് അവരെ ആരും ആയിക്കോട്ടെ, പലരും പലതും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നോട് ഒരാൾ എങ്ങനെയാണ് പെരുമാറുന്നത്, ഒരു ബിഹേവിങ് അല്ല, അവരെ ക്യാരക്ടർ ഉണ്ട്, അതാണല്ലോ നമ്മൾ മനസ്സിൽ പുറമെ നമ്മൾ കാണാത്ത. പക്ഷെ ഞാൻ അവിടുന്ന് മനസ്സിലാക്കിയൊരു കാര്യമാണ്. അപ്പം അദ്ദേഹം അദ്ദേഹം പറഞ്ഞു ഞാൻ ഡയറക്ഷൻ ചെയ്യാന്ന് പറഞ്ഞു. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നല്ലോ. അപ്പൊ ഇവർ പറഞ്ഞു എൻ്റെ ശരീരം വേണം എന്നുള്ളത് എന്നെ അവർ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പം ഞാൻ സാറടുത്ത് പറഞ്ഞു, സാറേ ഇത് നടക്കൂല, അസോസിയേറ്റ് ഇങ്ങനെയാ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പം ലാസ്റ്റ് മറ്റൊരാള് മതിയോ എന്നുള്ള രീതിയിലേക്ക് അവരടുത്ത് ചോദിച്ചു. ഞാനല്ല, അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല, പക്ഷെ അങ്ങനെ മറ്റൊരാളല്ല എന്നെ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ആ സ്ക്രിപ്റ്റ് ഞാൻ അവിടെ എനിക്ക് എനിക്ക് ശരിയാവില്ല. ഞാൻ
ഓഹോ, താങ്കളെ കിട്ടൂല്ലെങ്കിൽ വേറെ ആളെ വെച്ചും സാറൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ഒന്ന്? ചിലപ്പോൾ സഹപ്രവർത്തകർ ഇവരോടൊരു സ്നേഹവും വാത്സല്യവും പറഞ്ഞിട്ടുണ്ടാവും, സാറ് വേറെ ആളെ ഒപ്പിച്ചു തരാം, ഏഹ് എന്നാലും ഇവർക്കൊരു അവസരം കൊടുക്കോ. എന്തൊരു അവസ്ഥയാണല്ലേ. ഒരു സ്ത്രീയെ കാണുമ്പോൾ ശരിയായിരിക്കാം അങ്ങനെ നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരിക്കാം, അങ്ങനെ വഴി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവരോടും ശരീരം തൻ്റെ കൂളായിട്ട് തൻ്റെ ഒരു സിനിമ അവരാഗ്രഹം വെച്ച് ഒന്നും പൈസയൊന്നും കൊടുക്കാണ്ട് അവർ ശരീരം നേടാൻ ആഗ്രഹിക്കുന്ന അവനൊക്കെ അല്ലെ, ചിന്തിച്ചു നോക്കുക. ആ വളരെ അല്ലെ എന്ന് പറഞ്ഞാൽ ഒരു ഗതികെട്ട് വരുന്ന ഒരാളെ അവൻ്റെ ശരീരം ചോദിക്കുകയാണ്, നീ ശരീരം തന്നാൽ നിനക്കൊരു അവസരം തരാം. ഇത് ഭയങ്കര ഇതിൻ്റെ ഫെയിമും പൈസയൊക്കെ ഒരു നമ്മുടെ സിനിമാ ഫീൽഡിൻ്റെ വേറെ ലെവലാണ്. അപ്പൊ അതൊക്കെ കണ്ട് ഒരു പറ്റം ഒരു വളരെ ചെറിയൊരു പറ്റം ആൾക്കാർ തയ്യാറാന്ന തയ്യാറാവുന്നുണ്ട്. പക്ഷെ എല്ലാവരും ആ ഗണത്തിൽപ്പെടുമ്പോൾ അഭിമാനമൊക്കെ ഉള്ള ആൾക്കാർ ഒരുപക്ഷെ ഒരുപാട് ആൾക്കാർ പല നടിമാരും ഇതുപോലെ തന്നെ ഒന്നോ രണ്ടോ പടത്തിൽ വെച്ച് ഔട്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓർക്കും, ഓ സിനിമ കിട്ടും, സിനിമ കിട്ടാത്തതിൻ്റെ അല്ല, പലരും പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട് അവിടെ നിന്ന് ശരിയായ രീതിയിലുള്ള അനുഭവം ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ വേണ്ടെന്ന് വെച്ച കാര്യം. അഭിമാനമുള്ളവരാണല്ലോ ഒരു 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 കൂട്ടം ആൾക്കാർ.
ഈ എന്നെ അറിയാത്തവർ കുറച്ചായിരിക്കും. അപ്പം ഈ ടൂ തൗസൻഡ് ട്വന്റി ഫോറില് മാനാഞ്ചിറ എന്തിനു പറയുന്നു, നമ്മളെ കമ്മീഷൻ ഓഫീസിൽ ആർക്കും എന്നെ കണ്ടാൽ മനസ്സിലാവും. ഞാൻ അവിടെ പായസം വിൽക്കുന്ന ഒരാളാണ്. എൻ്റെ അമ്മ നാല് വർഷത്തിന് മുകളിലായിട്ട് പായസം വിൽക്കുന്നുണ്ട്. ഈ ഗ്രൗണ്ടിൽ ഞാൻ
പായസമൊക്കെ വിറ്റ് ജീവിക്കുന്ന ഒരാളാണ്. ഒരു അമ്മയും പായസം വിൽക്കുന്ന, ഇരുപത് രൂപയ്ക്ക് വിൽക്കുന്ന, ഒരു ഉപ്പ് വിൽക്കുന്ന ഒരു കാര്യം പറയുന്നുണ്ട്. ഇവർ ഇപ്പം ജീവിക്കുന്ന അങ്ങനെയാണ്. സിനിമ ഇനി ഏതായാലും നമ്മുടെ ശരീരം വിറ്റിട്ടാണ് ഈ സിനിമ വേണ്ടെന്നായിരിക്കുന്ന ഒരു നടിയാണിവർ. ബാക്കിയോടെ കേൾക്കാം. ഇനിയാണ് നമ്മൾ ഞെട്ടിക്കുന്ന കുറേ ആൾക്കാരെ മുഖങ്ങൾ ഇവർ പറയുന്നത്.
ഇത്രയും ഇതിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ സിനിമ രാത്രി ഇരുന്നിട്ട് എഴുതും. പകൽ ജോലി കഴിഞ്ഞിട്ട് രാത്രി ഇരുന്ന് എഴുതിയ സ്ക്രിപ്റ്റാണ്. അതിന് എനിക്ക് കഴിവുണ്ടായിട്ടും എന്താ പറയുക, ശരീരം വേണമെന്ന്. ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. idavela babu, idavela babu കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ വാക്കുതർക്കം ഉണ്ടായി. ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് idavela babu എന്നല്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി.
ഇടവേള ബാബുവിനെ പറ്റി നേരത്തെയും പലപ്പോഴും ഇതുണ്ട്. പുള്ളി ഇടയിൽ ഒരു മാമായായിട്ട് നിൽക്കുന്ന ഒരാളാണെന്നുള്ള പല ഇപ്പൊ പറഞ്ഞിട്ടില്ലേ, ശരീരമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ലക്ഷം ചില്ലാനും കൊണ്ട് അമ്മയിലെ അംഗത്വം കിട്ടും കിട്ടും, അതൊക്കെ ഒഴിവാക്കി തരാം, നിങ്ങൾക്ക് അംഗത്വമൊക്കെ തരാം. ശേ, എൻ്റെ idavela babu, ഞങ്ങളൊക്കെ പെണ്ണും കെട്ടാണ്ടൊക്കെ നടന്ന് കൊള്ളാം.
പിന്നെ എൻ്റെ കാറ്റുമഴയും സിനിമ നടക്കുന്ന സമയത്ത് ഇപ്പൊ ഹരിഹരൻ, അദ്ദേഹം മരിച്ചു ഈ അടുത്ത്. കാറ്റുമഴയിലെ ഡയറക്ടറാണ് ഹരിഹരൻ സാറ്. ഇതിൽ
ഈ ഇതിനകത്തൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ഈ കാറ്റും മഴ എന്ന സിനിമ ചെയ്തതിന് ഹരിഹരനല്ല, ഹരിഹരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വടക്കൻ വീരഗാഥയൊക്കെ രചിച്ച മഹാനായ ഒരു ഡയറക്ടറാണ്. അദ്ദേഹത്തെ പറ്റിയല്ല ഇവിടെ പറയുന്നത്, ഹരികുമാർ എന്നൊരാളെ പറ്റിയാണ് പറയുന്നത്. ചെറിയ മിസ്റ്റേക്ക് ഒരു പറഞ്ഞിൽ വന്നിട്ടുണ്ട്, അത് പ്രത്യേകം പറയുവാണ്.
സ്റ്റീല് ഷൂട്ട് ഉണ്ടായിരുന്നു കാറ്റുമഴ. അപ്പൊ ഉണ്ണിയേട്ട, ഉണ്ണി മുകുന്ദൻ, മീരാനന്ദൻ, ഒത്തിരി ആർട്ടിസ്റ്റ് ഉണ്ട്. അന്ന് എനിക്കൊരു വൈറ്റ് സാരി ഒരു ബ്ലാക്ക് ബ്ലൗസ് ഒക്കെ തന്നു. പാസിങ്ങിൽ നിൽക്കുക. ഇന്നത്തെ കോലല്ല അന്ന്. അപ്പൊ അപ്പം പറഞ്ഞ ഈ കുട്ടി കൊള്ളാലോ, എന്തുകൊണ്ടാ സിനിമ കിട്ടുന്നില്ല, നല്ല വേഷം ചെയ്യാലോ. അപ്പൊ ഞാൻ സാറിനടുത്ത് പറഞ്ഞു, സാറേ ഭംഗി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, ആരെങ്കിലും വേഷം തരണ്ടേ. സംഭവം ഇതാന്ന് ഞാൻ അന്നേരം ഒന്നും പറഞ്ഞില്ല. അപ്പൊ ആ സാറ് വിളിക്കുക, അതിലെനിക്ക് നല്ലൊരു ക്യാരക്ടർ തന്നു. അതിനുശേഷം ഗുണ്ട ചെയ്തു, നാട്ടരങ്ങ് ചെയ്തു. അതിലൊക്കെ ഷാജു കൊടിയാൻ അങ്കിളുടെ കൂടെ എനിക്ക് അവരെ വൈഫായിട്ട് കിട്ടി. അപ്പം ചെറിയ പ്രായമാണ്, പതിനെട്ട് വയസ്സ് ആ പ്രായമാണെങ്കിലും അതിൽ തോന്നൂല, തടിയുള്ളതുകൊണ്ട് പിന്നെ ഓരോ മേക്കപ്പ് കാര്യങ്ങളാണല്ലോ. അങ്ങനെ വേഷങ്ങൾ ചെയ്തു. ഷാജു കൊടിയൻ അങ്കിളാന്ന് തോന്നുന്നു ആ സ്ക്രിപ്റ്റ്. പുള്ളിക്കാരൻ ഏകദേശം നല്ല രീതിയല്ലാത്ത രീതിയിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്.
കാര്യം സാജിക്കൊടിനെ ആയിക്കോട്ടെ മറ്റുള്ള ആരും ആയിക്കോട്ടെ, ഇവര് ശരീരബെഡ് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിച്ചോ എന്നല്ല, ഇതിനെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളതൊക്കെ ചെയ്യണം. നിങ്ങളത് ചെയ്ത് എന്നാലും നിങ്ങൾക്കൊരു അവസരം കിട്ടുള്ളൂ. കുറേയൊക്കെ അഡ്ജസ്റ്റ് നമ്മൾ തയ്യാറാണോ എന്ന് പറയാൻ ഇവർക്കൊന്നും അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലേ? അവരൊക്കെ ഈ വഴിക്ക് നിങ്ങൾ വിടുവോ?
എല്ലാവരോടും ചോദിക്കുക.
ഇന്ന് ഞാനിപ്പോ ഇതൊക്കെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ ഈ ഒരു ഏജ് വരെ, ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് മാസമായി, എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അഭിനയിക്കാനും എഴുതാൻ ഒക്കെ ഉള്ള ഒരു ത്രെഡ് തന്നാലും എനിക്ക് കഴിവുണ്ട്. പക്ഷെ വിളിക്കുന്നവരെല്ലാം ഈ ശരീരം വേണം എന്നുള്ള രീതിയിലാണ്.
കഴിവിലൊന്നും കാര്യമില്ല എന്ന് മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ കഴിവുള്ളവൻ മാത്രം പോരാ, ഭാഗ്യവും വേണം എന്നുള്ളതാണ്. നിങ്ങൾക്കത്ര സഹോദരി, നിങ്ങൾക്കത്ര കഴിവുണ്ടായിട്ടും ചില ഒരു കൂട്ടം ആൾക്കാർ അവർ നിങ്ങളുടെ ശരീരത്തെയാണ് മോഹിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ കഴിവ് കണ്ടെത്തി ഇനി മിക്കവാറും വരും, നിങ്ങൾ രക്ഷപ്പെടും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ബാക്കിയുടെ കാണാം. ഇനിയാണ് മെയിൻ നമ്മൾ ചിന്തിക്കുന്ന, ഇനിയും ചിന്തിക്കാത്ത പല ആൾക്കാരുടെ പേര് ഇവർ പറയുന്നുണ്ട്.
ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇപ്പം ഹരിഹരൻ സാറ്, ആ ഹരിഹരൻ സാറ് ഞാൻ അഭിനയിച്ച് മൂന്നാമത്തെ ദിവസമായപ്പോൾ, രണ്ടോ മൂന്നാമത്തോ ദിവസമാണ്, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല, അന്ന് രാത്രി സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു,
കാറ്റുമഴയിൽ എന്താണ്?
ഹരികുമാറാണേ, ഹരികുമാർ
നമ്മളെ മഹാറാണിയുടെ ഓപ്പോസിറ്റ് റൈറ്റ് ഇങ്ങനെ പോകും, ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡായിട്ട് അതേപോലെ തന്നെ ഒരു ലോഡ്ജോ അതോ റെസ്റ്റോറൻറ്റ് അവിടേക്ക് വരണം എന്ന് പറഞ്ഞു. അതിപ്പോ ഞാൻ ഈ കാണുന്ന പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്തിനാണോ സാറ് വിളിച്ചത്. കാരണം എൻ്റെ അച്ഛനേക്കാളും പ്രായം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഏജ് ആയിരിക്കും. എനിക്ക് സങ്കടം വരിക എപ്പോഴും പറയുമ്പോൾ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വന്നിട്ടില്ലെങ്കിൽ എൻ്റെ സീന് കട്ട് ചെയ്യും. ഇത്രയും ആഗ്രഹിച്ച ഒരു വേഷം എനിക്ക് കിട്ടിയിട്ട് ഷാജി പട്ടിക്കര സാറാണ് എന്നെ വിളിച്ചത്. പക്ഷെ അദ്ദേഹം പോലും ഇത് അറിയുന്നില്ല. ഞാൻ നിന്ന നിപ്പിലെ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്ന മാതിരി ഞാൻ സ്തംഭിച്ചു നിന്നു. എന്നിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ട് ഞാൻ ഒരു തുള്ളി കണ്ണീര് പോലും വിട്ടാൽ ഞാൻ നല്ല ശക്തിയായിട്ട് പറഞ്ഞു, ഞാൻ വരില്ല, എൻ്റെ സീന് നിങ്ങൾ കട്ട് ചെയ്തോ, എനിക്ക് വിധിയില്ല എന്ന് ഞാൻ വിചാരിച്ചോളാം. അത് കട്ട് ചെയ്തിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ നമ്മൾ തമാശ പറയില്ലേ, എരുമ മുങ്ങുന്നൊക്കെ, അതുപോലെ കിടന്ന് കരഞ്ഞു ഞാൻ ഷാജി പട്ടിക്കര സാറ് വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോഴാണ് സാറ് ഇത് അറിയുന്നത്. അപ്പൊ ഞാൻ പിറ്റേന്ന് ലൊക്കേഷനിൽ പോയപ്പോൾ അവിടെയൊക്കെ എനിക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലായി പ്രശ്നങ്ങൾ. പക്ഷെ എന്നോട് പിന്നീട് ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തു.
റൂമിലേക്ക് വിളിക്കണേ, നിനക്ക് വേഷം വേണോ, അല്ലെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് കളയും, ബാ ബാ. ഇതവസ്ഥയാണ്. ഇനി രണ്ടുപേരുടെയും പേര് പറയണ്ട, നോക്കിക്കോ.
പറഞ്ഞു. പിന്നെ maamukoya അങ്കിള്, നമ്മളെ മലയാളി, ഞാൻ എഴുതിയ സിനിമയെ സ്ക്രിപ്റ്റിൽ അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല. അവിടെ വെച്ച് ഞാനത് ക്ലോസ് ചെയ്തു. പിന്നെ സുധീഷ്, എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂർ പോകും പോലെ നട വണ്ടിയിൽ കാറിൽ പോകണം. ഞാൻ കോൾ ചെയ്തു, എന്നെ ഇങ്ങോട്ടും കോൾ ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ കുട്ടികളാണ്, ചെറിയ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന്റെ സിനിമ കാണുമ്പോൾ ഒരു ആരാധനയാണ് മനസ്സിൽ വരിക. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അത് തെറ്റായ രീതിയിൽ വരുമ്പോൾ നമ്മൾ അവിടെ നിർത്തുക.
മാമുക്കോയങ്ങളും അതിരയിലൊക്കെ സംസാരിച്ചു.
അല്ലാതെ ഞാൻ വലിയ നടിയായി പ്രശസ്തി നേടി അല്ല ഇത് പറയേണ്ടത്. നമുക്ക് സ്റ്റാർട്ടിങ് എപ്പോഴാണോ അപ്പൊ ഒരു പെണ്ണ് നട്ടെല്ലോട് തൻ്റെ അടുത്തോട് പറയണം എനിക്ക് പറ്റൂല എന്ന്. അങ്ങനെ എത്ര പേര് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് ഇതുവരെ ഒരു സിനിമയിൽ മര്യാദയ്ക്ക് വരാണ്ടിരുന്നത്. എന്റെ സിനിമ സ്ക്രിപ്റ്റ് ഞാൻ എത്ര കഷ്ടപ്പെട്ട് എഴുതിയ, എന്തുകൊണ്ട് ഈ ലോകത്ത് വരാണ്ടിരുന്നത്? കാരണം എന്തുകൊണ്ടാ? ഞാൻ ഒരു പെൺകുട്ടിയായി പോയതുകൊണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൺപത്തഞ്ച് നൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഇങ്ങനെ തന്നെയാണ്. അത് പെൺകുട്ടികളായാലും പ്രായമുള്ളവരായാലും ഈ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുന്നത് കൊണ്ടാണ് ഇനി ഞാൻ മരിച്ചിട്ട് മണ്ണടിഞ്ഞു കഴിഞ്ഞാലും വളർന്നു വരുന്ന കലാകാരികൾ, കലാകാരികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം തുറന്നു പറയുന്നത്. ഞാൻ പക്ഷെ മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാത്ത ആളല്ല. ഏതൊരു പെണ്ണിനും ഒരാണ് തെറ്റായ രീതിയിൽ നോക്കിയാലോ അവൾക്ക് മനസ്സിലാവും അത് ശരിയല്ലെങ്കിൽ മാറി നിൽക്കും നിൽക്കാൻ വേണ്ടിയിട്ട്. ഞാൻ
സത്യം എനിക്ക് പറ്റില്ല, ഞാൻ തയ്യാറല്ല, എനിക്ക് ആ വേഷം വേണ്ടെന്ന് പറയാണ് സംസ്കാരം. ഒരുപക്ഷെ ഒരുപാടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുറേ വർഷങ്ങൾക്ക് ചെയ്ത്, അല്ലെങ്കിൽ തൻ്റെ കീഴിലുള്ള ആൾക്കാരടക്കം ഇതുപോലെ ബുദ്ധിമുട്ട് കണ്ട് കുറേ കഴിഞ്ഞ് ഒരു സെറ്റിലായിട്ട് ഞാൻ എന്നോട് അങ്ങനെ അന്ന് ചെയ്തിരുന്നു, എന്നോട് അങ്ങനെ അന്ന് ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്യേണ്ടി വന്നു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് എൻ്റെ മുമ്പിൽ കാണുന്ന തെറ്റിനെതിരെ എന്ന് കൈ ഉയർത്താത്ത കാലത്തോളം നിങ്ങൾക്ക് ഇതൊന്നും പറയാൻ യാതൊരു അവകാശമില്ല. അപ്പോൾ ഒരു കഷ്ടപ്പാടായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ചൂഷണം ചെയ്യാനാണ് ഈ നിമിഷം വരെ ആൾക്കാരെ കൂടെ നിൽക്കുന്നത്. അവരെ അവരെ ബുദ്ധിമുട്ടിക്കുക, അവരെ ഇടങ്ങേറാക്കുക, അവരെ ഇടങ്ങേറാക്കി കാര്യങ്ങൾ നേടുക എന്നുള്ള ആൾക്കാർ. കാര്യം ഇവരൊരു അതിസമ്പന്നന്മാരെയോ അല്ലെങ്കിൽ രക്ഷയെടുക്കുന്ന ആൾക്കാരെ പുറകെ ഇവർ നടക്കില്ല. ഈ ഒരു ഗതിയും പരഗതിയില്ലാതെ നടക്കുന്ന ആൾക്കാരെ ചൂഷണം ചെയ്യുന്നത് തന്നെ ഇങ്ങനത്തെ ആൾക്കാരാണ്. അപ്പൊ അവരുടെ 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 ശരീരവും മറ്റുള്ള കാര്യങ്ങൾ ആഗ്രഹിച്ച് അവരിതിലേക്ക് വഴി ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ കഴിവുള്ളവർ ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും വീണു കൊടുത്താൽ അവർ രക്ഷപ്പെടില്ല. ഇപ്പൊ ഈ സഹോദരി പറഞ്ഞ പോലെ തന്നെ അവർ നല്ല കഴിവുള്ളവരാണ്, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, അവർക്ക് കഥയൊക്കെ എഴുതാൻ കഴിവുള്ള. പക്ഷേ അവരെ കിടന്നുകൊടുത്തോണ്ട് അവർ രക്ഷപ്പെടുന്നില്ല. അവരൊരു വെയിറ്റ് ചെയ്യുകയാണ്. ഒരുപക്ഷെ നാളെ അവർ ഈ കഥയും അവരുടെ കഴിവും കണ്ട് നാളെ ഒരു നല്ല അവസരം കിട്ടിയാൽ രക്ഷപ്പെടും. രക്ഷപ്പെടട്ടെ. ഒരിക്കലും നമ്മളെല്ലാം സഹിച്ചും പുറത്തും കൊടുത്തതിന് ശേഷം കുറേ നാളിന് ശേഷം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് എനിക്ക് പറ്റൂല. സ്ത്രീകൾക്കറിയാം ഒരു പുരുഷന്റെ നോട്ടം, പുരുഷനും അറിയാം. പ്രത്യേകിച്ച് എസ്പെഷ്യലി പറയുന്ന സ്ത്രീക്കൊരു നോട്ടവും സ്പർശനവും കൊണ്ട് അവൻ ശരിയല്ലെന്ന്, അവൻ്റെ സ്പർശനം ശരിയല്ലെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് സ്ത്രീക്കുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ അമ്മമാരടക്കം സപ്പോർട്ട് ചെയ്യുകയാണേ. ഇത് ഒരു ഇച്ചിരി അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യാണ്ട് ഇതിന് മുന്നോട്ട് പോകാൻ ചില അമ്മമാരെ, കാര്യം പല സെറ്റുകളിലെ അമ്മമാരും അച്ഛന്മാരൊക്കെയാണെങ്കിൽ പെൺമക്കളൊക്കെ കൊണ്ടുതന്നെ. തീർച്ചയായും സ്വയമേ നമ്മൾ ചിന്തിക്കാത്തോളം കാലം ഈ സാധനമൊക്കെ എല്ലാ സ്ഥലത്തും തുടർന്നുകൊണ്ടിരിക്കും. എനിക്ക് പറ്റൂല, ഞാൻ നിൽക്കില്ല എന്ന് ഓർക്കണം. അഥവാ ഒരുത്തൻ, മാന്യനായ ഒരുത്തൻ നിങ്ങളോട് ഇങ്ങനെ പെരുമാറാൻ പച്ചയായിട്ട് തുറന്നു പറയാനുള്ള തൻ്റെ ഇടം കാണിക്കുക. എന്നാൽ മാത്രമാണ് നിങ്ങളോടല്ല എല്ലാ പോക്കിരിത്തരങ്ങളും ഈ സമൂഹത്തിൽ നിന്നും വേർപിരിഞ്ഞ് നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇനിയും ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. കൊച്ചു കുട്ടികൾ മാസങ്ങൾ കഴിഞ്ഞ കൊച്ചിനെ വരെ വിടാത്ത കാമവെറിയന്മാരുള്ള നാടാണ് നമ്മുടെ. ശിക്ഷകൾ ഒന്നുമില്ല. ഒരുപക്ഷെ ചെറിയ തടവ്, അതിന് പരോള്, അവൻ ഇറങ്ങി നടക്കുവാണ്. കനത്ത ശിക്ഷകളും അത് കൊണ്ടാൽ മാത്രമാണ് തിരി. കാര്യം ഹേമ കമ്മീഷനിൽ ഞാൻ പറഞ്ഞില്ല, ഒരു കേസ് അന്വേഷണമല്ലാത്തതുകൊണ്ട് മാത്രമാണ് പുറത്തു വിടുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ വ്യക്തമായിട്ട് ഇതിനനുഭവിച്ച ആൾക്ക് നേരിട്ട് മുന്നോട്ട് വരിക, യുവമാരുടെ മുഖം മൂടികൾ വലിച്ചു കീറുക, എന്നാലും മാത്രമേ ഇനിയുള്ള ആൾക്കാർ മര്യാദക്ക് സിനിമയിൽ അഭിനയിക്കാൻ എല്ലാ സ്ഥലത്തും എല്ലാ ജോലിയിടങ്ങളിലും സ്ത്രീകളടക്കം ആൾക്കാർക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. തീർച്ചയായും ഇത് ഇതിനെ ഇതിൽ തുറന്നു പറയാൻ എല്ലാവർക്കും കാരണമാവട്ടെ, ഹേതുവാവട്ടെ. ഈ സഹോദരിക്ക് എല്ലാവിധ സല്യൂട്ടും.